swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം 1, ചൈതന്യം, ഭാഗം 3. പ്രജ്ഞാനം ആത്മൻ. കാന്തം തന്നെ ഇരുമ്പ്, അതായത് ഉരുക്ക്. ഇരുമ്പ് തന്നെ കാന്തം. മറ്റ് ചില ലോഹങ്ങളിലും കാന്തികത സ്ഫുരിക്കുന്നുണ്ട്. കാന്തവും ഇരുമ്പും തമ്മിൽ രൂപമാറ്റമില്ല, ഭാവമാറ്റമുണ്ട്. ഒരു വസ്തു തന്നെ രൂപമാറ്റമോ രാസമാറ്റമോ കൂടാതെ ചൈതന്യശക്തി കൈവരിക്കുന്ന അപൂർവതയാണ് കാന്തികത. ഭൂകാന്തികത ഭൂമിയിലെ സകല ചരാചരങ്ങളിലും പ്രഭാവം കൊള്ളുന്നുണ്ടെങ്കിലും അത് കാന്തത്തോട് മാത്രമേ പ്രതിസ്ഫുരണം ചെയ്യുന്നുള്ളൂ. അതുപോലെ ബ്രഹ്മചൈതന്യം സകല ചരാചരങ്ങളിലും പ്രതിധ്വനിക്കുന്നുണ്ടെങ്കിലും അത് മനുഷ്യരുടെ പ്രജ്ഞപ്രഭയോട് ചേർന്ന് മാത്രമേ പ്രതിസ്ഫുരണം ചെയ്യുന്നുള്ളൂ. മനുഷ്യനും ചൈതന്യവും തമ്മിലുള്ള പ്രതിസ്പന്ദനം പ്രജ്ഞപ്രഭയിലൂടെയാണ് അനുഭവവേദ്യമാകുന്നത്. കാന്തം, കാന്തികത എന്നത് ഇരുമ്പിൻ്റെ സ്വന്തമാണ്. അത് മറ്റ് കാന്തത്തിൻ്റെയോ കാന്തിക വലയത്തിൻ്റെയോ വകയല്ല. ബാഹ്യകാന്തികത ഉരുക്കിൻ്റെ സ്വന്തമായ കാന്തികതയെ ഉത്തേജിപ്പിക്കുക മാത്രമാണ്. അതുപോലെ പ്രജ്ഞപ്രഭ പ്രജ്ഞയിൽ നിന്നും പ്രകാശസ്ഫുരണം ചെയ്യുകയാണ്. ബ്രഹ്മശക്തി അതിന് പരിരക്ഷ നൽകുക മാത്രമാണ്, പരിപോഷണം ചെയ്യുകയുമാണ്.